നമസ്കാരം. കൊടും ചൂടിനെ അവഗണിച്ചുകൊണ്ട് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം തകൃതിയായി മുന്നേറുകയാണ്. സിറ്റിംഗ് എം പിമാർ പോലും ഇത്തവണ വമ്പൻ പ്രചാരണമാണ് നടത്തുന്നത്. കാരണം bjp സ്ഥാനാർത്ഥികളായി ഇറക്കിയിരിക്കുന്നത് നിസ്സാരക്കാരെയല്ല. അത്തരത്തിൽ pathanamthitta എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലമെന്ന് തന്നെ പറയാം. എന്തെന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകനാണ് ഇവിടുത്തെ bjp സ്ഥാനാർത്ഥി. എന്തുകൊണ്ടാണ് അനിൽ ആന്റണിയെ bjp ഈ pathanamthitta യിൽ ഇറക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതിന്റെ ഉത്തരവും നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അടുത്ത അഞ്ചു വർഷത്തെ bjpയുടെ ഭരണം എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഉത്തരമൊന്നേയുള്ളൂ, അവരുടെ election മാനിഫെസ്റ്റോ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും bjpയുടെ അടുത്ത അഞ്ചു വർഷത്തെ ഭരണം. അവർ എന്തെല്ലാം വാഗ്ദാനങ്ങൾ അവരുടെ election മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നടപ്പാക്കിയിരിക്കും. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ election മാനിഫെസ്റ്റോയിൽ bjp പ്രഖ്യാപിച്ച ഭൂരിപക്ഷം കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ടാണ് ഇപ്പോഴവർ പ്രചാരണത്തിനിറങ്ങിയിരിക്കുന്നത്. രാമക്ഷേത്രം പോലെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ റിമൂവൽ പോലെ രണ്ടായിരത്തി പതിനാലിലെ മാനിഫെസ്റ്റോയിൽ നിറവേറ്റാൻ കഴിയാഞ്ഞ സമയമെടുക്കുന്ന ചില വിഷയങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ മാനിഫെസ്റ്റോയിൽ സ്ഥാനം പിടിക്കുകയും അത് നിറവേറ്റുകയും ചെയ്തതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാനിഫെസ്റ്റോയിലും ചില വിഷയങ്ങൾ സ്ഥാനം പിടിച്ചേക്കാം. അതിനാൽ തന്നെ ഈ വരുന്ന അഞ്ചു വർഷത്തിൽ അത് സാധിച്ചെടുക്കുകയും ചെയ്യും. എന്നാൽ പുതുതായി കൂട്ടിച്ചേർക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ആരാണ് അത് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? modi സർക്കാരിലെ പ്രഗത്ഭരായ മന്ത്രിമാരും നേതാക്കളും ചേർന്ന ഒരു വിദഗ്ധ സമിതിയുടെ ജോലിയാണ് അടുത്ത അഞ്ച് വർഷം നമ്മുടെ രാജ്യം കൈവരിക്കേണ്ട ലക്ഷ്യങ്ങളുടെ ഈ റോഡ് മാപ്പ് തയ്യാറാക്കുന്നത്. അതിൽ പ്രഗത്ഭന്മാർക്കൊപ്പം കേരളത്തിൽ നിന്ന് സ്ഥാനം പിടിച്ച ഏറ്റവും ചെറുപ്പമായ വ്യക്തിയാണ് നമ്മുടെ അനിൽ ആന്റണി. എന്തായാലും ഇതൊരു ചെറിയ കാര്യമല്ല. modi സർക്കാർ ഈ ചെറുപ്പക്കാരന്റെ വിദ്യാഭ്യാസത്തിലും കഴിവിലും എത്രമാത്രം വിശ്വാസ്യത പുലർത്തുന്നു എന്നതിന്റെ തെളിവാണിത്. bjp പൊതുജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് വിദഗ്ധ സമിതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ പഠനത്തിനും പരിശോധനയ്ക്കും വിധേയമാക്കിയാണ് ഇവരുടെ election മാനിഫെസ്റ്റോ തയ്യാറാക്കിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ ക്ഷണിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒന്നര ലക്ഷത്തോളം നിർദ്ദേശങ്ങൾ ലഭിച്ചിരിക്കുന്നുവെന്നാണ് വാർത്തകളിൽ നിന്നറിയാൻ കഴിയുന്നതും. അതിനാൽ തന്നെ ഇത് തയ്യാറാക്കാൻ രാജ്നാഥ് സിംഗിനും നിർമ്മല സീതാരാമനും അശ്വിനി വൈഷ്ണവും തുടങ്ങി പ്രഗത്ഭന്മാർക്കൊപ്പം മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനം പിടിച്ച അനിൽ ആന്റണിയാണോ നമ്മൾ നമ്മുടെ ജനസേവകനായി തിരഞ്ഞെടുക്കേണ്ടത്? അതോ ഡൽഹിയിൽ പോയി ഡെസ്കിലടിക്കാൻ മാത്രം കഴിയുന്ന ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളെയാണോ? ജനങ്ങൾ തന്നെയാണ് ഇത് ചിന്തിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും. Web desk Tatwamayi News.